അങ്ങനെ എല്ലാവരും കണ്ണു വെട്ടിച്ച് നമ്മളാണെങ്കിൽ ഇവിടെ ഓഫീസിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ സിസ്റ്റത്തിലാണ് ആദ്യം ഹാക്ക് ചെയ്യുന്നത്. ഇത് ടയറൊന്നും കാണാനില്ല. അപ്പം നമുക്ക് ടൈറ്റൊക്കെ തേച്ച് അകത്തേക്ക് പോവാം. ഈ എന്റെ പൊന്നു, ഇതെന്താ കുഴൽ കിണറോ? എന്റെ പൊന്നു, തടിയെത്തുമ്പോഴേക്കും ഞാൻ പാടാവുന്നാണ് തോന്നുന്നു. Hello guys, it's me OG Vadakkan. Watching Dogs 2-ന്റെ part 2 game plaque എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മളാണെങ്കിൽ അവരെ കണ്ണും കാര്യങ്ങളൊക്കെ വെട്ടിച്ച് രണ്ടാം സിസ്റ്റം ഹാക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെയാണ് നമ്മുടെ എല്ലാ സീക്രട്ട് ഉള്ളത്. കാരണം നമ്മുടെ ഡീറ്റെയിൽസും, അതായത് ക്യാമറയിൽ വന്നിട്ടുള്ള നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഫോട്ടോസ് ഒക്കെ ഈ സിസ്റ്റത്തിലാണ് ഇരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഹാക്ക് ചെയ്തിട്ട് ക്ലിയർ ചെയ്തിട്ടാണ് ഇവിടെ പോകാനായിട്ട്, അല്ലെങ്കിൽ അവസാനം നമുക്കിട്ട് വഴി കിട്ടും. ഓക്കെ, അപ്പോൾ ഈ സിസ്റ്റം കാലൊക്കെ നമ്മൾ അങ്ങനെ ഹാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതിലുണ്ട് ലൈക്ക് അടിച്ചിട്ടെങ്കിൽ ലൈക്ക് അടിക്കാം. നമ്മുടെ ഈ വീഡിയോ ലൈക്ക് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ വെറും 100 ലൈക്ക് മാത്രമാണ്. ഓക്കെ, പിന്നെ ഈ ഒരു വീഡിയോ എന്താ പറയുക, ഈ വീഡിയോ ഒരു 50K എങ്ങനെ അടിക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു തേർഡ് പാർട്ട് കൂടി നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ അടുത്ത മിഷൻ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്തുണ്ടാവും. ഒക്കെ നമ്മളൊന്ന് ക്ലിയർ ചെയ്യാണ്, അല്ലെങ്കിൽ നമുക്ക് ഇത്ര പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മളിവിടെ ഈ ഒരു ഹാക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതൊക്കെ ക്ലിയർ ചെയ്യാണ്. കാരണം നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാവരും ഇവിടെ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളത് ക്ലിയർ ചെയ്യാണ്. അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കുറിച്ചുള്ള കാര്യങ്ങൾ, A to Z വരെയുള്ള കാര്യങ്ങളെല്ലാം ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരുടെ സിസ്റ്റം കുറച്ച് ഹെവി ആയതുകൊണ്ട് നമുക്കതിന് പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും പരമാവധി ഫാസ്റ്റിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ എല്ലാ ഫോട്ടോസും നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ക്ലിയർ ചെയ്ത് ഡിലീറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. ഓക്കെ, അവിടെ നിന്ന് ഒരു വീട്ടിൽ ഇറങ്ങിയപ്പോഴാണ് ഒരുത്തനാണെങ്കിൽ സംശയം തോന്നിയിട്ട് ഇവിടെ നിൽക്കണ്ടായിരുന്നു. അപ്പം ഇവനെ കണ്ണ് വെട്ടിച്ച് എങ്ങനെ പോകുന്നറിയാത്ത കാരണം നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഒരു സിസ്റ്റം കണ്ടത്. അതിങ്ങനെ അതൊരു എർത്തിങ് സിസ്റ്റമാണ്. അപ്പം അത് ഇവ എങ്ങനെ തൊട്ടാലും അവനെ ചെറിയൊരു എർത്തിങ്ങാളൊക്കെ വരും. ഓക്കെ, അപ്പോൾ ആ ടൈമിലാണ് നമുക്ക് ഒന്ന് രക്ഷപ്പെടാനായിട്ട് ഗൈസ്. ഓക്കെ, ആ തവള അവനെ എർത്തിങ്ങാളൊക്കെ അടിച്ചിട്ടുണ്ട്. ആ ടൈമിലാണ് നമുക്ക് രക്ഷപ്പെടാനായിട്ട്. അപ്പോൾ ഇതിന്റെ ഒരു പാർട്ട് 3 വേണമെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, പിന്നെ നിങ്ങൾ പറയുന്ന ഏത് ഗെയിമിലും നമ്മൾ ആ വീഡിയോ നട ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് വീഡിയോ ആണ് കളിക്കാൻ താല്പര്യം പറഞ്ഞ ആ ഒരു വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലേക്ക് കൊടുത്താൽ. ഓക്കെ, അപ്പോൾ പുതിയ വീട്ടിൽ കാണാം. ബൈ.